മരണത്തെ പോലും മറന്നു കൊണ്ട് നിന്നെ ഞാൻ സ്നേഹിച്ചു നാസിയ. മൗത്തോളം വേറൊരു നാരി എനിക്കില്ല, നീയല്ലാതെ എൻ്റെ നാസിയ. പോയിടുമോ നീരാശകൾ നൽകി വേറൊരു കൂട്ടിൽ നാസിയ? പോയിടുമോ നീരാശകൾ നൽകി വേറൊരു കൂട്ടിൽ നാസിയ?
കൊറേ നേരായി നിങ്ങൾ നാസിയാനെ വിളിച്ചിരിക്കലോടുത്തിട്ട്. രാവിലെ അങ്ങോട്ട് കേറിയത് അടുക്കളന്റെ ഉള്ളിക്ക്. പണിയെടുത്ത് മനുഷ്യന്റെ ഊരൊടിഞ്ഞിക്കണു. നിങ്ങളൊരു പണിക്കാരത്തിനെ കൊടുന്നു അല്ലേ? നിങ്ങളൊന്നല്ല, ഞാനേ പോകുക വേറെ കൂട്ടിക്ക്. അത് നിങ്ങളങ്ങോട്ട് മനസ്സിലാക്കിക്കോളി.
ഇപ്പം നല്ല സമയം അത് പറയാൻ. പോയ ഒരു വാക്ക് കിട്ടിയ നാസിയാനെയും കിട്ടും. ഒന്ന് പറഞ്ഞു നോക്കാം.
എടി, ഇന്നാലേ നമ്മളെ അയലോക്കത്തിലെ മയമോൻ താത്താന്റെ നാസിയെ എന്തോ പ്രശ്നം ഉണ്ടാക്കിയിട്ട് വീട്ടിൽ വന്നിക്കണു തോന്നുന്നുണ്ട്. ഒന്ന് രണ്ട് വീട്ടിലോള് പണിക്ക് പോണ്ട്. എന്നാ നമ്മളെ കുടിക്ക് ഓളെ അടിച്ചോരി തുറക്കാൻ വിളിക്കല്ലേ?
അതാ നിങ്ങളെ പൂതിച്ചെങ്കി അത് മനസ്സിൽ വെച്ചാ മതി. ഓളെങ്ങാനും ഇങ്ങോട്ട് കൊടുന്ന ഇങ്ങളെയും കൊല്ലും മോളെയും കൊല്ലും ഞാനും ചാവും പണ്ടാറടങ്ങാനായിട്ട്.
ഈ പെമ്പർന്നോൾക്ക് പിരാന്ത് പിടിച്ചു എന്ന് തോന്നുന്നു.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.